അവിടെ വെച്ചാലേ അവരുടെ വീട്ടിലെ ചെറിയ ടേബിൾ ഫാൻ ഉണ്ട്.
ചോദിച്ചു, പ്രസവിച്ച് വീണത് എന്തെന്ന് ചോദിക്കുമ്പോൾ ആയുസ്സുള്ളൊരു മകനാണെന്ന് കേൾക്കുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് ചെന്തെങ്ങിന്റെ കരിക്കാതെ വെട്ടി ആദ്യം വരുന്ന ചോര നെറ്റിക്കളയുന്നു, പിന്നിൽ വരുന്ന ചോര ഉണ്ണി മകന്റെ അണിമുഖത്തും അണിചുണ്ടിലും മധുരം പുരട്ടി വാഴിച്ചങ്ങ് മരങ്ങളെ ഒതുക്കുന്ന കാലം.
അപ്പൊ അത് അവിടെ വെച്ചാലേ ഇതിൽ കാറ്റ് വരില്ല. മതിൽമ പുറത്തേക്ക് ഇപ്പൊ അവിടെ അവിടെ പുറത്തില്ലേ, അല്ലെങ്കിൽ പിന്നെ അവിടെ വലിയ ഫാനിൽ പിരിവ് അവിടെ പറിക്കാൻ നോക്കി
പരദേവതയെ കേൾവിയൊന്ന് കേട്ടാലും ഇരു ചെവിക്കുന്നുമായി കേൾക്കണം, തിരുമനം കണ്ടുണ്ണണം, കണ്ട് ഉണ്ട് വിലാസ പുഞ്ചിരി കൈക്കൊള്ളണം. പടയ്ക്കും കുടയ്ക്കും അഴകാകുന്ന പടയുടെ പൊന്നു പതിനെട്ടില്ല മലവാഴി മുണ്ടയ്യ കാര്യാതിരങ്ങാതി ശങ്കരൻ എന്ന മുത്തശ്ശനുവാഴ. അടിക്ക് അയ്യായിരം പാമ്പണിഞ്ഞ മകനെ, മുടിക്ക് മൂവായിരം പാമ്പണിഞ്ഞ മകനെ, ആയിരത്തെട്ട് തൃച്ചട അറുപത്തിനാല് തൃക്കൈ മുപ്പത്തിരണ്ട് തൃക്കലാവുള്ള മകനെ, അച്ഛൻ്റെ മകനെ, കോപത്തിൽ പെരിയ മകനെ, സുന്ദരനെ, മഹാവിരുത് വീരഭദ്രസ്വാമി വാഴ്ക. വയറ് പിടിച്ച് വയറ്റാട്ടി മാതാവായിരിക്കുന്നു. ഒന്നലോ നാന്തകനെന്ന അടി കത്തിയാലെടുക്കുന്നു. മകന്റെ പൊക്കെ കുടി രണ്ടിനാൽ രണ്ടായൊപ്പം കണ്ടിച്ചു. കത്തിമേൽ പുരണ്ട ചോര കഷ്ടി നീക്കി ദുഷ്ടി നീക്കുന്നു. ഇടമധുരം ചോരയെടുത്തു. ഉണ്ണിമകനുടെ അണി ഉണ്ടത് മധുരം പുരട്ടി ചുണ്ടിനെ വാഴിച്ചു വരം കൊടുക്കുന്നേ. ഒരു ആണായി വളരുന്ന ഒരു കാലത്ത് എല്ലാവരും ചുണ്ട് കാക്കച്ചുണ്ട് കരിഞ്ചുണ്ട് എന്നോ നാലെന്റെ പൊന്മകന്റെ ചുണ്ട് തത്തമ്മച്ചുണ്ട് പവിഴപ്പല്ലുമാകട്ടെ എന്ന് വണ്ണം വാഴിച്ചു വരം കൊടുക്കുന്നു. ഒരു നേരത്തെ മകനെ എടുക്കുന്നു. കുഴിയാല കുടിയും കഴിച്ചു പിള്ള കട്ടിൽമേൽ കൊണ്ട് കിടത്തുന്നേ. നേരത്ത് വയർ പിടിച്ച വയറ്റാട്ടി മാതാവായിരിക്കുന്നു. മുതുകുത്താൻ പാളയാരെടുക്കുന്നു. ശേഷിച്ച രക്തവും മാറ്റുപിള്ള മറുപിള്ളയെ മുതുകുത്താൻ പാളയിലോ അടിച്ചു വാരി ഭൂമിയുടെ അക്ഷിപ്പേരുള്ള സ്ഥാനത്ത് കൊണ്ടുപോയി കുഴിച്ചു മൂടുന്നു. ഓല വളച്ചു കെട്ടുന്ന വീട്ടില മാതാവിനെ മൂന്നോട് മൂന്ന് വേതാടി കുളിപ്പിച്ചു. പത്തിന് കുളമിറങ്ങി കുളിപ്പിച്ചു. പതിനഞ്ചിന് ഇല്ലപ്പിള്ളി പുണ്യാഹം കൊടുക്കുന്നു. ഒരു നേരത്ത് വയർ പിടിച്ച വയറ്റാട്ടി മാതാവിനായിരിക്കുന്നു.
ഇരുന്നുവാനായി ഇരുന്നാവൂരി അരി കൊടുക്കുന്നു, ഒരു കോൽ തീറ്റ കൊടുക്കുന്നു, ഒറ്റരാശി പുതുപണവും കൊടുക്കുന്നു, ഒന്നല്ല കൂടിയാടയും കൊടുക്കുന്നു. ഒരു നേരത്ത് യോഗ്യ പുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. വയർ പിടിച്ച വയറ്റാട്ടി മാതാവിനോടും പറഞ്ഞു, അല്ലയോ വയർ പിടിച്ച വയറ്റാട്ടി മാതാവേ, ഇന്നത്തെ ഇരുപത്തെട്ട് നാൾ എന്റെ ഉണ്ണി മകളുടെ ഇരുപത്തെട്ട് നാൾ പേരുടെ നാൾ കല്യാണമാണ്. ആ ഇതുകൊണ്ട് നിങ്ങളായിരിക്കുന്നു കാലേ കൂട്ടി പകരി വന്ന മതിയായുള്ളൂ. വയറ്റാട്ടി മാതാവും പോയി വഴി ഒഴിയുന്ന ഒരു നേരത്ത് പെറ്റമ്മ മാതാവായിരിക്കുന്നു. തൻകണവൻ ഭർത്താവിനെ വിളിച്ചു, അല്ലയോ യോഗ്യ പുരുഷൻ നല്ലച്ച, നമ്മൾക്കായിരിക്കുന്നു ഏഴൂരു നേരത്തെ വഴിപാട് നേർന്നിട്ടുണ്ടായിട്ടുള്ള ഒരു മകനല്ലേ. ആ മകളുടെ ഇരുപത്തെട്ട് നാൾ പേരുടെ നമ്മൾ മാത്രം അറിഞ്ഞിരുന്നാൽ പോരല്ലോ. ഉണ്ണിമയുടെ അമ്മാവന്മാരെ അമ്മായിമാരെ തലക്കാരെ എല്ലാവരെയും അറിവ് കൂട്ടണം. ആയിനെ കേൾക്കുന്നു ഒരു നേരത്തെ യോഗ്യ പുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. അർശാലയിലൂടെ ഓടിക്കടന്നു, വലിയത് ഒന്നെടുത്തെടുത്തു, ചെറിയത് തോളത്തും വിട്ടു. തൻപടിയും മറുപടിയും കടന്നു മാറ്റാനക്കര മറുദേശത്ത് ചെന്നു. ഉണ്ണീമരുടെ അമ്മാവന്മാര് അമ്മായിമാര് ചിറ്റമ്മമാര് ചിറ്റച്ചിമാരെ എല്ലാവരെയും അറിവ് കൂട്ടുന്നേ. ചെറുതട്ടാൻ രാജ്യമില്ല പോർപ്പടിയും ഇവിടെ കടന്നു. ഒന്നടിയിൽ നിന്ന് കുറഞ്ഞോരു പൊന്നു കൊടുക്കുന്നു, വെള്ളി കൊടുക്കുന്നു, പൊന്നൊരുക്കുന്നു, പൊന്നരീക്ഷിച്ചു പണിയുന്നു. തളവള കിങ്ങണി കെട്ടച്ചാപുരിതകം പണിതു. യോഗ്യ പുരുഷന്റെ വലം കയ്യാൽ കൊടുക്കുന്നു. ഒരു നേരത്തെ ഒരു രാശി പുതുഗുണവും കൊടുത്തു. നേരത്തെ യോഗ്യ പുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. ചേരമാൻ ചെറുതട്ടാനെ ഉണ്ണിമോളുടെ ഇരുപത്തെട്ട് നാൾ വേർപിടി അറിവൂട്ടുന്നേ. എല്ലാവരെയും ഒരുകൂട്ടി കാറ്റടച്ചൂടും കളിമണ്ഡലത്തിന് മേൽ വന്ന് അരയിരിക്കുന്നു. ഒരു കാലത്തെ പെറ്റമ്മ മാതാവായിരിക്കുന്നു. ഉണ്ണി മകനെ അണിവിളപ്പാലും കൊടുത്തു, ആലോലപ്പാട്ടും പാടി അളി വളർത്തുമ്പോൾ ഉണ്ണി മകനെടുക്കുന്നു. ചിറ്റടിന്റെ എണ്ണയാരെ കറുക്കുമാർ തേപ്പിക്കുന്നു. ഇഞ്ചത്താളി വാക്കത്താളി ഇട്ട് മകനെ വെളുക്കുമാർ ഒളിപ്പിക്കുന്നു. അഞ്ഞനം വെട്ടി കൈ തരുമെന്നു, കർപ്പൂരം വെട്ടി കൈ തരുമെന്നു. മകനെ പുളികളാൽ പുളിയും കഴിപ്പിച്ചു. പിള്ളക്കട്ടിൽ മേൽ കൊണ്ട് കിടത്തുന്നു. ഒരു നേരത്തെ പറ്റിയ മാതാവായിരിക്കുന്നു. കുളിയാല കുടിയും കഴിഞ്ഞു. പുളിയിലക്കറികളെ നേരിതും എടുത്തെടുത്ത് വെറ്റിന മാതാവായിരിക്കുന്നു. ആയിരിക്കുന്നു ഒരു നേരത്തെ യോഗ്യ പുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. നാടക നെടുന്തളം അടിയാതെ തെളിവും കഴിഞ്ഞു. ഗണപതിക്ക് സരസ്വതിക്ക് വേറെ ദീപങ്ങൾ പുലർത്തി വെക്കുന്നു. ഗണപതിക്ക് സരസ്വതിക്ക് വേണ്ടുന്ന ഒരുക്കുപാടുകൾ ഉമ്മുരുളാൽ ഒരുക്കി വെക്കുന്നു. ഗണപതി പൂജ കഴിക്കുന്നു. സരസ്വതി പൂജയും കഴിഞ്ഞു. ആദ്യം എന്ന കിഴക്കോട്ട് തിരിഞ്ഞ് അരയിരിക്കുന്നു അല്ലച്ഛനാണ്. മാതാവായിരിക്കുന്നു. നല്ലച്ഛൻ്റെ മടിയിൽ പട്ടുപൂവാണ് തട്ടി തടം നീക്കുന്നു. ഒരു നേരത്തെ ഉണ്ണി മകനെ എടുത്തു നല്ലച്ഛൻ്റെ ഉന്മടിയിൽ തൻവിളക്കായി കൊണ്ട് കിടത്തുന്നു. ഒരു നേരത്തെ യോഗ്യപുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. അഞ്ചല്ല ഭസ്മക്കുറിയാല കുറിയും വരച്ചു. മകനെ അരിജലഗന്ധ പുഷ്പധൂപ ദീപാദികളെ കൊണ്ട് പൂജിക്കുന്നു. ആഞ്ജനേയം പൂജിക്കുന്നു. ജ്യേഷ്ഠയെ പുറന്നീക്കുന്നു. ഭഗവതിയെ ഉള്ളിൽ കുടിവെക്കുന്നേ. നേരത്തെ യോഗ്യ പുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. ചോദിച്ചറിഞ്ഞു. ഇനി നമ്മളുടെ ഉണ്ണി മകനെ ആരുടെ പേർ വിളിക്കണം, എവരുടെ പേർ വിളിക്കണം എന്നതിനെ കേൾക്കുന്നു. ഒരു നേരത്ത് അവിടെ കൂടിയിരിക്കുന്ന കാരണന്മാർ പറഞ്ഞു, നമ്മളുടെ തറവാട്ടിലായിരിക്കുന്നു. Koothupalakkal വാഴുന്ന തരുടെ തറവാട്ടിലായിരിക്കുന്ന പണ്ടേക്കും പണ്ടേ മൺമറഞ്ഞു പോയ വായുവാർന്നവന്മാരുടെ പേര് കിടപ്പുണ്ട്. അഴകുള്ളൊരു പേര് കിടപ്പുണ്ട്. ശങ്കരൻ എന്നൊരു തിരുനാമം കിടപ്പുണ്ട്. അപ്പേരായിരിക്കുന്നു നമ്മളുടെ ഉണ്ണി മകനെ കൂട്ടി വിളിച്ച മതിയായുള്ളൂ. യോഗ്യ പുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. രണ്ടല്ലോ കന്നിവെറ്റിയാല എടുക്കുന്നു. മകന്റെ ഇടം ചെകിട് വലം ചെകിട് കന്നിവെറ്റിലാല കൊണ്ട് പുതപ്പിക്കുന്നു. ഇടം ചെകിടിൽ കരണമന്ത്രം ഉപദേശിക്കുന്നു, വലം ചെകിടിലായിരിക്കുന്നു. രാമ കൃഷ്ണ ഗോവിന്ദ ശങ്കരൻ മകനെ ശങ്കരൻ മകനെ ശങ്കരൻ ശങ്കരൻ മൂന്ന് പേര് മുപ്പേര് കൂട്ടി വിളിക്കുന്നു. ഒരു നേരത്ത് അച്ഛൻ വിളിച്ച പേരായിരിക്കുന്നു. പെറ്റമ്മ മാതാവും പേർ വിളിച്ചു. തലകെട്ടി പേർ വിളിക്കേണ്ട അമ്മാവന്മാർ തലകെട്ടുന്നു, പേർ വിളിക്കുന്നു. വളയിട്ട് പേർ വിളിക്കേണ്ട അമ്മായിമാർ വളയിടുന്നു, പേർ വിളിക്കുന്നു. മോതിരം കൊടുക്കേണ്ടവർ മോതിരം കൊടുക്കുന്നു, പണം കൊടുക്കേണ്ടവർ പണം കൊടുത്തു, പേരും വിളിച്ചു. അന്നേരത്ത് ഗണപതി സരസ്വതി പ്രസാദങ്ങളെല്ലാം മടക്കി അവിടെ കൂടിയിരിക്കുന്ന സ്വന്തം ബന്ധു മഹാജനങ്ങൾക്ക് വാരി കോരി കൊടുക്കുന്നേ. നേരത്തെ യോഗ്യപുരുഷനായിരിക്കുന്നു. വട്ടത്തിലോ ഇലയ്ക്കുന്നു, ചിപ്പത്തിലോ കറികൾ വിളമ്പുന്നു. ഉപ്പുമാങ്ങ, അണ്ണിമാങ്ങ, ചെത്തുമാങ്ങ കറികളെല്ലാം വിളമ്പി. അവിടെ കൂടിയിരിക്കുന്ന സ്വന്തം ബന്ധു മഹാജനങ്ങൾ ഊണാക്കിയിട്ട് ഊണമൃതം കഴിഞ്ഞു. ഒരു ശൂലം പാവം പങ്ങയാൽ അമൃതിനെ കഴിയുന്നു, വിഷത്തെ തുപ്പിക്കളയുന്നു, അമൃതിനെ കഴിക്കുന്നു. അവരായിരിക്കുന്നു യോഗ്യ പുരുഷൻ നല്ലച്ഛനോടും മാതാവിനോടും ശങ്കരനെന്ന ഉണ്ണി മകനോടും അവരുടെ യാത്രയിൽ ചൊല്ലി അവരും പോയി വഴി ഒഴിയുന്ന ഒരു നേരത്ത് നിറച്ചു വെച്ച മണിദീപങ്ങൾ മാറ്റമ്പലത്തിൽ നിന്ന് കൂത്തമ്പലം കയറ്റി കുടിവയ്ക്കുന്ന പോ.